നമസ്കാരം. മദ്രസപ്പൊട്ടൻ ചാനലൊക്കെ വിറ്റുപോയി, കൊയ്ത്തൊക്കെ അവസാനിച്ചു എന്ന ഒരു പ്രതികരണം ഏതോ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോക്കടിയിൽ രേഖപ്പെടുത്തിയിരുന്നു. എന്തായാലും തൽക്കാലം അവസാനിപ്പിച്ചു പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അത്തരത്തിലൊരു പ്രതികരണം അദ്ദേഹം നടത്താനുണ്ടായ കാരണം ഇസ്രായേൽ ഫലസ്തീൻ ഹമാസ് വിഷയങ്ങളൊക്കെ ഞാൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അതിന്റെ ഭാഗമായിട്ടാണ്, അതിന്റെ ഒരു പ്രയാസമാണ് ആ വ്യക്തിക്ക്. എന്തായാലും ഇസ്രായേൽ ഫലസ്തീൻ അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ സമനില തെറ്റിയിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമുക്കൊക്കെ അറിയാം. ഹമാസ് പിടിച്ചുകൊണ്ടുപോയി ബന്ദിയാക്കി വെച്ചിരുന്ന ഒരു ഇസ്രായേൽ സൈനികൻ ഹമാസിന്റെ പോരാളിക്ക് ഒരു മുത്തം കൊടുത്തു. നെറ്റിയിൽ മുത്തം കൊടുക്കുന്ന ആ ഫോട്ടോ ഇന്ന് ലോകം മുഴുവൻ ആ ഫോട്ടോയെ കുറിച്ചുള്ള ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ആ ഫോട്ടോ വൈറലാണ്. ഈ ഒരു ചിത്രം കണ്ടതോടുകൂടിയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെയും മറ്റു ഭരണാധികാരികളുടെയും ഒക്കെ സമനില തെറ്റിയിരിക്കുന്നത്. ഇസ്രായേൽ പലതും കാട്ടിക്കൂട്ടുന്നുണ്ട്. പലസ്തീനികളെ പിടിച്ചു കൊണ്ടുപോകുന്നുണ്ട്, പ്രായപൂർത്തിയെത്താത്ത കുട്ടികളെ പോലും പിടിച്ച് തടങ്കലിലാക്കുന്നുണ്ട്, ക്രൂരമായി അവരെ മർദ്ദിക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കാതിരിക്കുന്നുണ്ട്, വസ്ത്രം കൊടുക്കാതിരിക്കുന്നുണ്ട്, പലസ്തീനികളെ വ്യാപകമായി അടിമകളാക്കി വെക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമേരിക്ക സമ്മാനിക്കുന്ന ഉഗ്രശക്തിയുള്ള ബോംബുകൾ ഉപയോഗിച്ച് പലസ്തീനികളെ ഉരുക്കിക്കളയുന്നുണ്ട്. യുദ്ധത്തിൽ അവർ ലക്ഷ്യങ്ങളൊക്കെ നേടി അവർ വിജയത്തിനരികെയാണ് എന്ന് പലപ്പോഴും അവരുടെ ഭാഗത്തു നിന്ന് പല വിധത്തിലുള്ള അവകാശവാദങ്ങളും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഹമാസ് നടത്തുന്ന ചെറിയ ഒരു പ്രവർത്തനം പോലും അതാണ് ചർച്ചയാകുന്നത്. ഇവിടെ ഇസ്രായേൽ നടത്തുന്ന അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനങ്ങളും ലോകം അംഗീകരിക്കുന്നില്ല, അതിനെ തള്ളിക്കളയുന്നു. പകരം ബെഞ്ചമിൻ നെതന്യാഹുവിനെ യുദ്ധക്കുറ്റവാളിയാക്കുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു. അതിലപ്പുറത്തേക്ക് ഇസ്രായേൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നല്ലതാണ് എന്ന് പറയാൻ ലോകത്തൊരു പിഞ്ചു കുട്ടിയെ പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ്. ആകെക്കൂടി ഇസ്രായേൽ ചെയ്യുന്നതാണ് ശരി, ഇസ്രായേൽ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട രാജ്യമാണ്, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടതാണ്, അവരോടൊപ്പം ഞങ്ങൾ നിൽക്കും എന്ന് പറയുന്നത് അമേരിക്ക മാത്രമാണ്, വേറെ ആരും നിൽക്കുന്നില്ല. അതേസമയം ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങളും അവർ പറയുന്ന ഓരോ കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നതേ പറയൂ, പറയുന്നത് ചെയ്തിരിക്കും എന്നതാണ് അവരുടെ ഒരു രീതി. ആ രീതിക്ക് വ്യാപകമായി വലിയ സ്വീകാര്യത കിട്ടുന്നു. ഈ ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽക്കേ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ബന്ദികളെ പ്രദർശിപ്പിക്കുന്നു, അതുപോലെ തന്നെ വലിയ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നു, ഹമാസിന്റെ പരേഡ് നടത്തുന്നു. ഹമാസിന്റെ എഴുപത്തിയഞ്ച് ശതമാനം ആളുകളെയും ഞങ്ങൾ വകവരുത്തി തുരങ്കങ്ങളൊക്കെ തകർത്ത് നശിപ്പിച്ചു കളഞ്ഞു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ, വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന സമയത്ത് ബന്ദി കൈമാറ്റം നടക്കുമ്പോൾ ഗസ മുഴുവൻ ഹമാസിന്റെ ആളുകളാണ്. ഇത് ഇസ്രായേലിനെ ആദ്യമേ ഞെട്ടിച്ചു.
അവർ നാണം കെട്ട ഒരു സാഹചര്യത്തിൽ ഈ വെടിനിർത്തൽ കരാർ അതുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു നിലപാട് ആ ഒരു സമയത്ത് തന്നെ അവർ സ്വീകരിച്ചിരുന്നു. പിന്നീട് പല ഘട്ടങ്ങളിലായി പലപ്പോഴും പല പ്രശ്നങ്ങളും ഉണ്ടാക്കി. വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന വിധത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. ഏറ്റവും അവസാനം ഒരൊറ്റ ചുംബന രംഗം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ പിടിച്ചു കുലുക്കി എന്നുള്ളതാണ്. ആ രംഗത്തിന് അത്രമാത്രം ശക്തി ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ, അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, അവർ ബന്ദികളാക്കി വെച്ചിട്ടുള്ള ആളുകൾ അവരെ തന്നെ അംഗീകരിക്കുന്ന ചില തെളിവുകൾ, ചില ദൃശ്യങ്ങൾ, അതിങ്ങനെ പുറം ലോകത്തെ കാണിക്കുമ്പോൾ പല വിധത്തിലുള്ള കഥകളും ഇസ്രായേൽ പ്രചരിപ്പിക്കുന്നു. അതിനുവേണ്ടി ചില മാധ്യമങ്ങളെ അവർ കൂട്ടുപിടിക്കുന്നു. ബന്ദികളെ പ്രദർശിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഹമാസ് നടത്തുന്നത് എന്ന ഒരു ആരോപണമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അദ്ദേഹം അത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചപ്പോൾ അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ചില മാധ്യമങ്ങൾ രംഗത്തെത്തി. ഹമാസ് അത്തരത്തിലുള്ള ചില ദൃശ്യങ്ങൾ സൃഷ്ടിക്കുന്നു, ഒരിക്കലും സ്വമനസ്സോടുകൂടി ബന്ദികൾ ചെയ്യുന്നതല്ല എന്നതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആരോപണം. അത് ചില മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇതിനു മുമ്പ് ഈ ബന്ദികളെ കൈമാറിയ ഒരുപാട് ചടങ്ങുകൾ നടന്നു. ഈ ബന്ദി കൈമാറ്റ കരാറുമായി ബന്ധപ്പെട്ട് വനിതകളെ ഉൾപ്പെടെയുള്ള ആളുകളെ, വനിതാ സൈനിക ഓഫീസർമാരെയൊക്കെ കൈമാറിയ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ ചിലരൊക്കെ അവരുടെ നാടുകളിൽ എത്തിയതിനു ശേഷം ചില പ്രതികരണങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് വന്നു. അതായത് ഒരു യുവതി പറയുകയാണ്, എന്നെ ഹമാസിന്റെ ആളുകൾ പിടിച്ചു കൊണ്ടുപോകുന്ന സമയത്ത്, ബന്ദിയാക്കി വെക്കുന്ന സമയത്ത് ഞാൻ അർദ്ധനഗ്നയായിരുന്നു. ഞാൻ റേപ്പ് ചെയ്യപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അവരെന്നെ പിടിച്ചു കൊണ്ടുപോയി ഗസയിൽ എത്തിച്ചതിന് ശേഷം ആദ്യം തന്നെ സുരക്ഷിതമായി ഒരു സ്ഥലത്തന്നെ പാർപ്പിച്ചു. എനിക്ക് വസ്ത്രം തന്നു. എന്നോടവർ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞങ്ങൾ ഒരിക്കലും നിങ്ങളെ ഉപദ്രവിക്കില്ല. ഞങ്ങൾ പിന്തുടരുന്നത് പരിശുദ്ധ ഖുർആനാണ്, ഖുർആനെയാണ് ഞങ്ങൾ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരിക്കലും അന്യ സ്ത്രീകളോട് മോശമായി പെരുമാറാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല വസ്ത്രം ധരിക്കുക, സുരക്ഷിതരായിരിക്കുക. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആക്രമണങ്ങളിൽ നിന്നും ഞങ്ങളെ അവർ രക്ഷിച്ചു. സ്വന്തം നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പിടഞ്ഞു വീണ് മരിക്കുമ്പോഴും ഞങ്ങൾക്ക് സുരക്ഷയൊരുക്കുന്ന കാര്യത്തിൽ ഹമാസ് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്നതാണ് ഇസ്രായേലിൽ നിന്നും ഹമാസ് പിടിച്ചു കൊണ്ടുപോയിട്ടുള്ള ഇസ്രായേലികളായിട്ടുള്ള ആളുകളുടെ പ്രതികരണം. പൊതുസമൂഹത്തോടാണ് അവർ വിളിച്ചു പറഞ്ഞത്. ഹമാസിന്റെ കൈകളിൽ ഇരിക്കുമ്പോൾ, ബന്ദികളായി ഇരിക്കുന്ന സമയത്തല്ല അവർ അത്തരത്തിലുള്ള പല പ്രതികരണങ്ങളും നടത്തിയത്. പലരും സ്വന്തം നാടുകളിൽ തിരിച്ചെത്തിയതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയത്. എന്തായാലും ഇതൊക്കെ ലോകം കണ്ടതാണ്. എന്നാൽ ലോകം കണ്ട ഈ കാര്യങ്ങളെയൊക്കെ ഒറ്റ നിമിഷം ഇല്ലാതാക്കുന്നതിനു വേണ്ടി, അതൊക്കെ വളച്ചൊടിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചുംബന രംഗവുമായി ബന്ധപ്പെട്ട് വലിയ തിരിച്ചടി, വലിയൊരു പ്രഹരം അവർക്ക് കിട്ടി. അത് ഹമാസ് കൊടുത്തതാണ് എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. എന്നാലും അതിൽ നിന്ന് ഇസ്രായേലിന് കുറച്ചൊക്കെ പഠിക്കാനുണ്ട്, കുറച്ചൊക്കെ മനസ്സിലാക്കാനുണ്ട് എന്ന ഒരു നല്ല പാഠം ഇസ്രായേലിനെ ഹമാസ് പഠിപ്പിച്ചു. ലോകം മുഴുവൻ ഇസ്രായേലിന് ഒരിക്കൽ കൂടി തള്ളിപ്പറയുന്ന സാഹചര്യമുണ്ടായി. അതേസമയം ഹമാസ് ഇവിടെ വളരെ കൃത്യമായാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. യുദ്ധ തടവുകാരോട് അവർ മാന്യമായി പെരുമാറി, അവരെ നല്ല രീതിയിൽ സംരക്ഷിച്ചു, അവർക്ക് ഭക്ഷണം കൊടുത്തു, അവരുടെ ആരോഗ്യത്തിനൊരു കുഴപ്പവുമില്ല, അവരാണ് മാതൃക, അവർ ചെയ്തതാണ് ശരി എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ ലോകം മുഴുവൻ ഉണ്ടായി. എന്തായാലും ഇപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ഈ വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നിലപാടാണ് ബെഞ്ചമിൻ നെതന്യാഹു ആദ്യം സ്വീകരിച്ചത്. എന്നാൽ അതിനുശേഷം മനസ്സിലാക്കാൻ കഴിഞ്ഞ മറ്റൊരു കാര്യം, നാല് മൃതദേഹങ്ങൾ, അതായത് ബന്ദികളാക്കി വെച്ചിരുന്ന നാല് പേർ മരിച്ചിട്ടുണ്ട്. ഈ നാല് പേരുടെ മൃതദേഹങ്ങൾ പൊതുചടങ്ങുകളില്ലാതെ കൈമാറുകയാണെങ്കിൽ ഇവിടെ അറുന്നൂറ്റി ഇരുപതോളം ഫലസ്തീനികളെ ഞങ്ങൾ വിട്ടയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവരെ വിട്ടയക്കാമെന്നുള്ള ഒരു ഓഫർ കൊടുത്തിരിക്കുകയാണ്. ആദ്യം അത് വിട്ടയക്കാൻ കഴിയില്ല. ഇവിടെ ബന്ദികളെ വിടുന്ന സമയത്ത് അവർ പലപ്പോഴും കരാർ ലംഘനം നടത്തുന്നു. അതുകൊണ്ട് ഇനി തടവുകാരെ വിടുന്ന ഒരു കാര്യം അതിനെക്കുറിച്ച് ആലോചിക്കാൻ കഴിയില്ല, യുദ്ധം വരാൻ പോകുന്നു, വലിയ യുദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്തായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആദ്യത്തെ നിലപാട്. എന്നാൽ ഇപ്പോൾ ചെറിയ ഒരു അയവ് വരുത്തി ഞങ്ങൾ അറുന്നൂറ്റി ഇരുപത് പേരെ വിടാൻ തയ്യാറാണ്, ഈ നാല് ബന്ദികളെ നാല് ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടുതരുന്ന സമയത്ത് പൊതുചടങ്ങുകൾ സംഘടിപ്പിക്കരുത് എന്ന് പറഞ്ഞ് കുറച്ചൊന്ന് പിന്നോട്ട് പോരാൻ, വെടിനിർത്തൽ കരാറുമായി ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകുന്നു എന്ന ഒരു നിലപാട് ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിച്ചിരിക്കുന്നു. എന്തായാലും അത്തരത്തിൽ ആ ഒരു ഓഫർ അത് തൽക്കാലം തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഹമാസ്. ഞങ്ങളുടെ രാജ്യത്ത്, ഞങ്ങളുടെ നാട്ടിൽ പൊതുപരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഞങ്ങൾ ഇവിടെ യുദ്ധ തടവുകാരാക്കി വെച്ച ആളുകളെ കൈമാറുന്ന സമയത്ത് ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ തീരുമാനമാണ്, ആ കാര്യത്തിൽ നിങ്ങൾ ഇടപെടേണ്ട. എന്തായാലും അതിന്റെ ഭാഗമായി ഒരു ഓഫറും നിങ്ങൾ തരേണ്ട. ഞങ്ങൾ ഏത് രീതിയിലാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഏത് രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, അതിൽ നിങ്ങൾ ഇടപെടേണ്ട എന്ന ഒരു നിലപാട് ഹമാസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനുശേഷം കാര്യമായ രീതിയിലുള്ള പ്രതികരണങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, കരാർ ലംഘനത്തിന്റെ പേരിലാണ് ജൂതന്മാരുമായി അവരുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ആദ്യകാലം മുതൽക്കേ പല യുദ്ധങ്ങളും ഉണ്ടായിട്ടുള്ളത്. പലപ്പോഴും കരാറിൽ ഏർപ്പെട്ട് യുദ്ധം അവസാനിപ്പിച്ചതിന് ശേഷം ആ കരാർ ലംഘനം നടത്തി ചതിയിലൂടെ പലപ്പോഴും അവർ വിജയങ്ങൾ അവർ അവരുടെ കൈപ്പിടിയിൽ ഒതുക്കാറുണ്ട്. പക്ഷെ ആ വിജയങ്ങളൊക്കെ താൽക്കാലികം മാത്രമാണ് എന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ അറിയാം. ഖൈബർ യുദ്ധം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ചരിത്രത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു യുദ്ധമാണ്, ജൂതന്മാരുമായി നടന്നൊരു യുദ്ധമാണ്. ഖൈബർ യുദ്ധം തന്നെ വാക്ക് പാലിക്കാത്തതിന്റെ പേരിൽ നടന്ന ഒരു യുദ്ധമാണ്. നാലാമത്തെ ഖലീഫയായിട്ടുള്ള അലിയ്യുബ്നു അബി താലിബാണ് ഈ യുദ്ധം നയിച്ചത്. ഇത് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആദ്യമൊക്കെ വളരെ ചുരുങ്ങിയ സമയത്തേക്ക് വിജയം കൈപ്പിടിയിൽ ഒതുക്കാൻ ജൂതന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും, ചതിയിലൂടെ അത്തരത്തിലുള്ള നീക്കങ്ങൾ അവർ നടത്തിയിട്ടുണ്ടെങ്കിലും ശാശ്വതമായിട്ടുള്ള വിജയം എപ്പോഴും ഇവിടെ എതിർപക്ഷത്തായിരുന്നു. ജൂതന്മാർക്കെതിരെ പോരാടിയ ആളുകൾക്കായിരുന്നു വിജയം. അലിയ്യുബ്നു അബി താലിബ് നയിച്ച യുദ്ധത്തിനായിരുന്നു, ആ യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകൾക്കായിരുന്നു വിജയം. ഖൈബർ യുദ്ധം വിജയിച്ച ചരിത്രമാണ് ഇവിടെ നമ്മളെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഖൈബർ യുദ്ധം വൻ വിജയമായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ വാക്ക് പാലിക്കാതെ വീണ്ടും ഗസയെ ആക്രമിക്കും, ഫലസ്തീനികളെ ആക്രമിക്കും എന്ന് പറഞ്ഞ് ഇസ്രായേൽ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടം മുഷ്ടി ചുരുട്ടി ഇങ്ങനെ അഹങ്കാരം കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലോകത്ത് വലിയ ഒരു വിഭാഗം ഇസ്രായേലിനെതിരെ യുദ്ധകാഹളം മുഴക്കുന്ന ഒരു കാഴ്ച കൂടെ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ഏറ്റവും അവസാനം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഈജിപ്ത് ഇസ്രായേലിനെ തുടച്ചു നീക്കും എന്നവർ പറഞ്ഞിരിക്കുകയാണ്. വലിയ ഒരു സൈനിക വിന്യാസം ഈജിപ്ത് നടത്തിയിരിക്കുകയാണ്. സിനായ് ഉപദ്വീപിൽ ഇസ്രായേലിന് ഒരു പാഠം പഠിപ്പിക്കുന്നതിന് വേണ്ടി സൈനിക വിന്യാസം നടത്തി. ഇത് ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. ഇസ്രായേൽ തിരിച്ചും ചില പ്രതികരണങ്ങൾ ഇവിടെ ഈജിപ്തിനെതിരെ നടത്തിയിട്ടുണ്ട്. ഇറാൻ ഒരിക്കൽ കൂടെ ഇസ്രായേലിനെ ആക്രമിക്കും എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അറബ് രാജ്യങ്ങൾ മൊത്തത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് ഇസ്രായേൽ വ്യതിചലിച്ചാൽ, ഈ കരാറിൽ നിന്ന് പിന്മാറിയാൽ വലിയ പ്രത്യാഘാതം അവർ അനുഭവിക്കേണ്ടി വരുമെന്നുള്ള ഒരു താക്കീത് അറബ് രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. എന്തായാലും ശാശ്വതമായ വിജയത്തിലേക്കുള്ള ഒരു യുദ്ധം കൂടെ വരും ദിവസങ്ങളിൽ അധികം വൈകാതെ വരാനിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ യുദ്ധത്തിൽ തീർച്ചയായും ഫലസ്തീന് തന്നെയായിരിക്കും വിജയം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത്തരത്തിലുള്ള ചില വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്.